ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇനി ഞാൻ വന്നിരിക്കുന്നതൊരു beef പെരട്ട് അല്ലെങ്കിൽ beef പെരളൻ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതീവ രുചികരമായിട്ടൊരു beef പെരട്ടാണിത്. പൊറോട്ട, ചപ്പാത്തി ഇതൊക്കെ കഴിക്കാൻ പറ്റിയ അതീവ രുചികരമായി കഴിക്കാൻ പറ്റിയ ഒരു beef പെരട്ടാണിത്. ഒരു സ്പെഷ്യൽ മസാലയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കറിക്കൂട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണണ്ടേ. ഒരു കിലോ ബീഫിൻ്റെ മസാലയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് എഴുതുക കേട്ടോ. അതിനായിട്ട് ഞാനൊരു beef കടയിൽ പോയിട്ട് നല്ല അടിപൊളി beef വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കിലോ ബീഫാണ് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കിലോ ബീഫിൻ്റെ മസാലയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല തരം beef ഞാൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്കിവിടെ കാണാം, പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഇതാ ഇത് ആണ് നമ്മുടെ beef. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. അതിലെ ചോരയെല്ലാം പോയി നല്ല വെള്ള കളറായി മാറും. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കഴുകിയതിന് ശേഷം മാത്രമേ നമുക്കിത് കറി വയ്ക്കാൻ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി വരാം. അപ്പോൾ അതാ കഴുകി വന്നപ്പോൾ കണ്ടില്ലേ, ഇത് beef വെള്ള കളറായി. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കൊച്ചുള്ളി, ഒരു ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി. ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതങ്ങനെ മാറ്റി വയ്ക്കാം. കുഞ്ഞുള്ളി ഞാൻ രണ്ടായി കീറിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ടൊരു കുക്കർ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തക്കാളി ഉണ്ട് കേട്ടോ, രണ്ട് തക്കാളി നമ്മൾ നേരത്തെ എടുത്ത് അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൊച്ചുള്ളി മൊത്തമായിട്ട് ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളിയാണത്, അതിലേക്കിട്ടു. കൊച്ചുള്ളി നല്ല രീതിയിൽ നമുക്ക് വാറ്റി വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം. ഏകദേശം ഇത്രയും വഴന്നു വന്നപ്പോൾ ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും വഴറ്റണം. ഒന്നുകൂടെ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒരു രണ്ടോ രണ്ടര മിനിറ്റ് വീണ്ടും വഴറ്റണം. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ കൂടെ കിടക്കട്ടെ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഒന്നുകൂടെ വഴറ്റി എടുക്കാം. അപ്പോൾ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തക്കാളി എല്ലാം ഒന്ന് ഉടഞ്ഞു വരണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കൂടുതലിട്ടിട്ട് പിന്നെ അത് കൂടുതലായാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് മസാല ഈ ടേബിൾ സ്പൂണിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം, ഇതെല്ലാം ചേർത്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. എരിവിന് നമുക്ക് കുരുമുളകാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി അത്ര എരിവുണ്ടാവില്ല, അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ബീഫിന് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ അത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. നമുക്ക് ഇളക്കി മറിക്കണം. ചെറിയ തീ വെച്ചിട്ട് അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കി മറിക്കുക. ആവശ്യമെങ്കിൽ ഓരോ സ്പൂൺ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല കരിയാതെ കിട്ടും. വീണ്ടും വഴറ്റുക, നല്ല രീതിയിൽ വഴറ്റണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വഴന്ന് വരാൻ ഒന്ന് അടച്ച് വെക്കാം നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി മറിക്കാം. നമുക്ക് വേണമെങ്കിലൊരു ടേബിൾ സ്പൂൺ ചുടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം അതിലേക്ക് ഇട്ടാൽ. വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കളർ കണ്ടാൽ അറിയാം, ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ മസാല. അപ്പോൾ ഇനി ഇതിലേക്ക് beef ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഴുകി വെച്ച beef മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മറിക്കുക. നല്ല രീതിയിൽ ഇളക്കി മറിക്കണം. വെള്ളമൊന്നും ഇതിലേക്ക് ഒരു തുള്ളി പോലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പിന്നെ ഈ ബീഫിലെ വെള്ളം തന്നെ ഇഷ്ടംമാതിരി ഉണ്ടായിരിക്കും ഇത് വേവാൻ. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് മാറും. ഇനി നമുക്കിത് ഫ്രൈ ആയി ചെയ്യാനില്ല. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യുമ്പോൾ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഗരം മസാലയും കുരുമുളകൊക്കെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അത് ഈ സമയത്ത് ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. നല്ല രീതിയിൽ ഇളക്കി മറിച്ചിട്ടുണ്ട്. ഇനി വെറുതെ ഒന്ന് മൂടി വെക്കാം നമുക്ക് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ചൂടായി വരട്ടെ, തിളച്ച് വരട്ടെ. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിൽ വെള്ളം, നമ്മുടെ ബീഫിലെ വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചെടുക്കരുത് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ചെറിയ തീ വെച്ചിട്ടൊരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അഞ്ച് വിസിലിന് ശേഷം അത് അതിൻ്റെ സ്റ്റീമെല്ലാം പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല രീതിയിൽ കളറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല, നമ്മൾ പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ beef വെന്തോന്ന് നോക്കണ്ടേ. ആ beef വെന്തോന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം beef വെന്തിരിക്കുന്നു. ഒരു പത്ത് ശതമാനമേ ഉള്ളൂ. അതിനി നമുക്കിത് ഈ ബീഫിൻ്റെ വെള്ളം വറ്റിക്കുമ്പോൾ വെന്ത് കിട്ടും. അപ്പോൾ അതിനായി ഞാൻ വേറെ ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ beef കംപ്ലീറ്റ് കറി കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഇനി നമ്മൾ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാരണം അത് പെരട്ടുണ്ടാക്കുമ്പോൾ അത് അടിയിൽ പിടിക്കാൻ പാടില്ല. അപ്പോൾ ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമുക്കിതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാൻ. അതിലിടയ്ക്ക് നമ്മുടെ beef ഒരു പത്ത് ശതമാനം വേവാണ്ട് അത് വെന്തും വരണം. അപ്പോൾ ആ രീതിയിൽ ചെറിയ തീ വെച്ചിട്ട് നമ്മൾ കുറച്ച് സാവധാനത്തിൽ, വളരെ സാവധാനത്തിൽ ക്ഷമയോടുകൂടി വേണം ഇത് വരട്ടിയെടുക്കാൻ കേട്ടോ. ഉപ്പ് നോക്കിയാൽ നല്ല കറക്റ്റാണ് കേട്ടോ. കണ്ടോ, ഞാൻ വീണ്ടും കുറച്ച് ചെറിയ തീ വെച്ചിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പോരാ, ഇനിയും വറ്റി പെരട്ടായിട്ട് വരണം. വീണ്ടും ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് ചെറുതായിട്ട്. ഒരു പത്ത് മിനിറ്റ് പത്ത് ശതമാനം നമുക്കിത് വെന്ത് കിട്ടണല്ലോ. അപ്പോൾ ഞാനൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. രണ്ട് മിനിറ്റ് ശേഷം തുറന്നു. വീണ്ടും ഞാൻ ഇളക്കി യോജിപ്പിക്കാൻ പോവുകയാണ്. തീ ചെറിയ ഇതായിട്ട് വെക്കുക, അപ്പോൾ അത് വെള്ളം അങ്ങനെ വറ്റി വരും. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ഇളക്കി മറിക്കണം കേട്ടോ. അടിയിൽ പിടിച്ചാലെല്ലാം പോയി. അപ്പോൾ നിങ്ങളിത് ജാഗ്രതയോടുകൂടി ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മളിത് മാറി നിന്നാലിത് കരിഞ്ഞു പോകും. ഏകദേശം ഒരു പെരളൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ട് ഒരു പെരട്ട് മാതിരി ആയല്ലോ. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇതാണ് beef പെരളൻ. ഇനി ഇതൊന്നുകൂടെ യോജിപ്പിക്കുക. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടില്ല, വീണ്ടും കത്തിക്കൊണ്ടേയിരിക്കുകയാണ് ചെറിയ തീ. അപ്പോൾ ഒന്നുകൂടെ ഡ്രൈ ആയിക്കോട്ടെ. ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ, ഇതാണ് നമ്മുടെ ബീഫിൻ്റെ എരിവിനായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ beef വരട്ട് ഇതോടുകൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായി കുറച്ച് മല്ലിയില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതീവ രുചികരമായിട്ടുള്ള ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കി നോക്കുക. സ്കിപ്പ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേപടി ഉണ്ടാക്കി നോക്കുക. ഒരു കിലോ ബീഫിൻ്റെ മസാലയാണ് ഞാൻ ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. beef പെരട്ട് ഇതോടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. beef വരട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ബായ്.